ഇന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്, നിങ്ങൾ പ്രത്യേകിച്ച് യു ഡി എഫുകാർ പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുന്നു, മൃതദേഹം കൊണ്ടുപോകുന്നത് പോലും തടസ്സപ്പെടുത്താൻ ശ്രമിച്ച് താങ്കളുടെ നേതൃത്വത്തിലടക്കം രാഷ്ട്രീയം കളിച്ചു, രക്ഷാപ്രവർത്തനത്തിൽ ഒരു വൈകലും ഉണ്ടായില്ല എന്നാണ്.
എനിക്ക് കേൾക്കാം. എനിക്കിപ്പോൾ ഒന്നും പറയാനില്ല. എനിക്ക് എനിക്ക് ആ സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ആ കുടുംബത്തോട് നിങ്ങൾ നീതി കാണിക്കണം. കഴിഞ്ഞ ഒരു രണ്ട് ദിവസമായി കേരളത്തിലെ സമൂഹം മുഴുവൻ ആഗ്രഹിക്കുന്നത് ആ കുടുംബത്തോട് നീതി കാണിക്കണം. ഞാൻ അത് മാത്രമേ ഇന്നലെ സൂചിപ്പിച്ചിട്ടുള്ളൂ. ഇന്നലെ ഈ തടഞ്ഞു എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഒരു കള്ളക്കഥയാണ്. ഞാൻ അവിടെ കൃത്യമായി പറഞ്ഞിരുന്നു. ആ ആംബുലൻസ് വന്നപ്പോൾ കൃത്യമായി ഞാൻ പറഞ്ഞിരുന്നു, എനിക്കൊരു വാക്ക് പറയണം, എന്നിട്ട് പോകാൻ അനുവദിക്കുകയാണ്. കാരണം ആ കുടുംബത്തിൻ്റെ വേദന എന്നോട് പങ്കുവച്ചിരുന്നു. ആ കുടുംബത്തിൻ്റെ വേദന ഞാൻ അവിടെ സൂചിപ്പിച്ചുകൊണ്ട് അവരെ പോകാൻ അനുവദിക്കുക എന്നാണ് ഞാൻ പറയാൻ വന്നത്. പക്ഷേ ഈ ആംബുലൻസ് ഓടിക്കുന്നത് പ്രത്യേക ഒരു രാഷ്ട്രീയം പ്രിയ ഒരു രാഷ്ട്രീയമുള്ള പാർട്ടിയുടെ നേതാവിൻ്റെ ആംബുലൻസാണ്. ആ മൂന്ന് പ്രാവശ്യമാണ് വണ്ടി പുറയുന്ന എന്നെ വന്ന് തട്ടിയത്, അല്ലെങ്കിൽ മുന്നോട്ടെടുത്തത്. അതിനോടൊപ്പം പോലീസും ചേർത്ത് കളിച്ചു. ഞങ്ങൾ ആരും ഒന്നും പറഞ്ഞില്ല, കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞില്ല. പക്ഷെ ഒരു വാക്ക് പറയണം, എന്താണ്? ആ കുടുംബത്തിന് നീതി ലഭിക്കണം. ഇന്നും ഞാൻ ആ നിലപാടിലാണ്. ഇപ്പം എൻ്റെ നിലപാട് വ്യക്തിപരമാണ്. ആ നിലപാടിൽ വേറൊന്നും എനിക്കിന്ന് ആവശ്യമില്ല. ആ കുടുംബത്തിന് നീതി നടപ്പിലാക്കി കൊടുക്കുക, ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കുക, ആ കുടുംബത്തിൽ ഒരു കുട്ടിക്ക് ജോലി കൊടുക്കുക, ആ കുടുംബത്തിൽ ദത്തെടുക്കുക, ഒപ്പം ആ കുട്ടിയുടെ ആ ചികിത്സാ ചെലവ് വഹിക്കുക. എനിക്കത് മാത്രമേ ഇപ്പോഴും പറയാനുള്ളൂ. ആരാണ് രാഷ്ട്രീയം കളിക്കുന്നത് എല്ലാവർക്കും അറിയാം. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഒഴിഞ്ഞ കെട്ടിടം ഒന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു കെട്ടിടം ഒഴിപ്പിച്ചതിന് ശേഷം അവിടെയുള്ള എല്ലാവരെയും ഡിസ്ചാർജ് എഴുതി കൊടുത്തതിന് ശേഷം അവിടെ ആരുമില്ല എന്ന് വരുത്തി തീർക്കുവാൻ ആരാണ് ശ്രമം നടത്തിയത്? അതൊരു ക്രിമിനൽ ഒഫൻസായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. കാരണം അവിടെ ഒഴിഞ്ഞ കെട്ടിടമാണെന്ന് തെളിയിക്കുവാനുള്ള ശ്രമം. ഇവിടെ മന്ത്രിമാർ പറയുന്നു ഞങ്ങൾ ഒന്നും അറിഞ്ഞില്ല, ഉദ്യോഗസ്ഥർ പറഞ്ഞതാണ് ഞങ്ങൾ കേൾക്കുന്നത്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, രണ്ടുപേരുടെയും ഫോട്ടോ കാണുന്നുണ്ട് ആ കുട്ടിയുടെ അടുത്തിരിക്കുന്നതായിട്ട്, ആ ഒരു ആശുപത്രിയിൽ ഈ പരിക്ക് പറ്റി കിടക്കുന്ന കുട്ടിയോട്, ആ കുട്ടിയോട് ചോദിക്കായിരുന്നില്ല എങ്ങനെ സംഭവിച്ചത്? ഞാൻ ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞത് കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പറ്റിയത്. അപ്പോൾ അതിലെല്ലാം ഉണ്ട്. പിന്നെ ഞങ്ങളൊരു തർക്കത്തിനോ വാദത്തിനോ ഇല്ല. പക്ഷെ ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ആ കുടുംബത്തിന് നീതി നടപ്പിലാക്കി കൊടുക്കണം.
ശ്രീ ChandyOommen, ഇത് തർക്കത്തിനോ വാദത്തിനോ വേണ്ടിയല്ല, പക്ഷേ കേരള പൊതുസമൂഹത്തിൽ ഈ വിഷയം വലിയ തോതിൽ ഇന്നലെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് സംബന്ധിച്ച് ചർച്ചയാവുന്നത് കൊണ്ടാണ് ഒരിക്കൽ കൂടി വ്യക്തതയിൽ താങ്കളിൽ നിന്ന് ഈ വിവരങ്ങൾ അറിയാൻ ശ്രമിക്കുന്നത്. ഇന്നലെ ആദ്യം അവിടെ എത്തിയതിൽ ഒരാളാണ് താങ്കൾ. ഇന്ന് കുറെ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. താങ്കൾ ആ കുട്ടിയുടെ അടുത്ത് പോയി ചോദിക്കുന്നത്, താങ്കൾ തന്നെ അവിടെ നിന്ന് ചില ഉദ്യോഗസ്ഥരോട് എന്താണ് ഇത് ക്ലിയർ ചെയ്യാത്തതെന്ന് ചോദിക്കുന്നത്. അത്തരം എന്തായിരുന്നു അവിടുത്തെ താങ്കൾ എത്തിയ സമയത്തെ സാഹചര്യമെന്നാണ് ജനങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത്?
ഞാൻ അവിടെ എത്തുമ്പോൾ ഒന്നും ആരും ചെയ്യുന്നില്ല എന്നുള്ള കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഞാൻ കണ്ട കാഴ്ചയാണ് പറയുന്നത്. അവിടെ പോലീസ് ഓഫീസേഴ്സുണ്ട്, നമ്മുടെ ഫയർ ഫോഴ്സിൻ്റെ ആൾക്കാരുണ്ട്, അവരെല്ലാവരും ഇങ്ങനെ കാഴ്ചക്കാരായി നിൽക്കുന്നു എന്നുള്ള കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. തീർച്ചയായിട്ടും അത് ഞങ്ങളെല്ലാം ചിന്തിച്ച് ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമായി മാറി. കാരണം എന്തുകൊണ്ട് ഒന്നും ഒരു നടപടിയും കാണുന്നില്ല. അത് കൃത്യമായി ഉദ്യോഗസ്ഥരോട് ചോദിച്ചു. അതിന് ഒപ്പം തന്നെ ആ പരിക്ക് പറ്റിയ കുട്ടിയോട് ചോദിച്ചു. അത് അതോടൊപ്പം തന്നെയാണ് ഈ ഒരു കുട്ടി അവിടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ കുട്ടിയോടും ചോദിച്ചു, എന്താ സാഹചര്യം എന്ന് ചോദിച്ചപ്പോൾ അമ്മ കൈ കഴുകാൻ പോയി എന്ന് പറഞ്ഞു, പിന്നെ കാണുന്നില്ല, ഫോൺ എടുക്കുന്നില്ല എന്നുള്ളത് എന്നോട് പറഞ്ഞു. അതാണ് അവിടെ ഉണ്ടായ സാഹചര്യം.
യെസ്, ഈ രക്ഷാദൗത്യത്തിൽ ഒരു താമസവും ഉണ്ടായിട്ടില്ല, ഈ ജെ സി ബി ഉള്ളിൽ കടക്കാനുള്ള പ്രയാസം മാത്രമേ ഉള്ളൂ എന്നാണല്ലോ മന്ത്രി പറഞ്ഞത്.
അല്ല, ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, അവിടെ എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ നമുക്ക് ഫയർഫോഴ്സുണ്ട്, ഫയർഫോഴ്സിനോടൊപ്പമുള്ള ഉദ്യോഗസ്ഥരുണ്ട്, പോലീസുണ്ട്, അവർക്ക് വേറെ എന്തെങ്കിലും മാർഗം ആലോചിക്കാമായിരുന്നു എന്നുള്ളതാണ് ഞാൻ പറയുക. അക്കാര്യത്തിൽ ഞാനതിൻ്റെ രാഷ്ട്രീയ വശത്തിലേക്കോ അതിൻ്റെ തർക്കങ്ങളിലേക്കോ ഞാൻ കടക്കുന്നില്ല. പക്ഷേ യാഥാർത്ഥ്യം എന്ന് വെച്ചാൽ അവിടെ ആരും ഒന്നും ചെയ്യുന്നതായിട്ട് കണ്ടില്ല ആ സമയം. അതുകൊണ്ടാണ് ഞങ്ങൾ ചെന്ന് ആർ എം ഒയോട് ചോദിച്ചത് എന്താണ് നടക്കുന്നത്. അപ്പോൾ പറഞ്ഞു പത്ത് മിനിറ്റിനുള്ളിൽ ഇവിടെ എല്ലാം ശരിയാകും എന്ന രീതിയിൽ ഞങ്ങളോട് സംസാരിച്ചു. അപ്പോൾ എന്തായാലും ഒരു രണ്ടു മണിക്കൂറായി. ആ രണ്ടു മണിക്കൂർ എടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു സമയമാണെന്നാണോ വിചാരിക്കുന്നത്? ഞാൻ ഒരു സെക്കൻഡ് ആ ആംബുലൻസിന് മുന്നിൽ ഒരു വാക്ക് പറയാൻ പോയപ്പോൾ ക്രിമിനൽ കേസ് എനിക്കെതിരെ എടുത്തിരിക്കുകയാണ്, ഒന്നാം പ്രതിയാക്കി. തിരിച്ച് ലോജിക്ക് അപ്ലൈ ചെയ്താൽ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ആ ലോജിക്ക് അപ്ലൈ ചെയ്താൽ എന്ത് നടപടിയാണ് ഈ മന്ത്രിമാർക്കെതിരെ എടുക്കേണ്ടത്?
എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? അവർ രക്ഷാദൗത്യം മന്ത്രി വി എൻ വാസവൻ പറയുന്നത് അപ്പോൾ കിട്ടിയ വിവരത്തിനനുസരിച്ച് അവർ പറഞ്ഞു, പിന്നീട് കൂടുതൽ വിവരം കിട്ടി, അകത്താളുണ്ട്, ആളെ കാണാതായ സംബന്ധിച്ച വിവരങ്ങൾ വന്നു എന്നുള്ളത്. അല്ലാതെ ബോധപൂർവം മന്ത്രിമാർ രക്ഷാദൗത്യം വൈകിപ്പിച്ചു എന്ന് പറയാൻ കഴിയില്ലല്ലോ.
ബോധപൂർവമാണെന്ന് ഞങ്ങളാരും പറയുന്നില്ല. പക്ഷേ ഡ്യൂ ഡിജി ഡിലിജൻസ് ഇല്ലേ, ഡ്യൂ ഡിലിജൻസ്. അവിടെ ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞത് മാത്രം കേട്ട് പോയതാണ് ഞങ്ങൾ പറയുന്ന പ്രശ്നം. ഉദ്യോഗസ്ഥർ കേട്ട് പറയുന്നത് മാത്രം പോകാനാണോ സർക്കാരുള്ളത്? അവിടുത്തെ ജനങ്ങളോട് ചോദിക്കണ്ടേ? അവിടെ പരിക്ക് പറ്റി കിടക്കുന്നവരോട് ചോദിക്കണ്ടേ എങ്ങനെ പരിക്ക് പറ്റി? ആളൊഴിഞ്ഞ കെട്ടിടമെന്ന് പറയുന്നു. ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ നാല് പേർക്ക് എങ്ങനെ പരിക്ക് പറ്റി ചോദിച്ചോ മന്ത്രി?
മന്ത്രിമാർ രണ്ടുപേരില്ലേ, അവർ ചോദിക്കാത്ത എന്താ? ആ ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. എങ്ങനെ ആളൊഴിഞ്ഞ് കെട്ടിടമെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പക്ഷെ ആളൊഴിഞ്ഞ് കെട്ടിടത്തിൽ നാല് പേർക്ക് പരിക്ക്. ഈ പരിക്ക് എങ്ങനെ പറ്റി? ആ പരിക്ക് എങ്ങനെ പറ്റിയെന്ന് ചോദിച്ചു. അത് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമല്ലേ? അപ്പൊ തങ്ങളുടെ ഉത്തരവാദിത്വം മറച്ചു വെക്കുവാൻ വേണ്ടി ഞങ്ങളെന്താ കരുതുക, അതിങ്ങനെ ആളില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വരുത്തുന്നു. അതാണ് ഒരു ഒരു പ്രൊപ്പഗണ്ട പോലെ. അത്രയേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ ആളൊഴിഞ്ഞു എന്ന് പറയാൻ എന്താണ് സാഹചര്യം? ആ വാർഡിലോട്ടൊന്ന് കയറി നോക്കിയോ? പോട്ടെ, ഇവരോട് ചോദിക്കണ്ട. വാർഡിലോട്ടൊന്ന് കയറി നോക്കിയോ? ഈ മൂന്ന് വാർഡിൽ കയറി നോക്കിയ ഏതൊരു വ്യക്തിക്ക് മനസ്സിലാവും. ഞാൻ അവിടെ ചെന്നപ്പോൾ മനസ്സിലായല്ലോ ആളൊഴിഞ്ഞ സ്ഥലമല്ല എന്ന്. അപ്പൊ ഏതൊരു വ്യക്തിക്ക് ചെന്നാലും മനസ്സിലാക്കാൻ പറ്റുന്നൊരു സ്ഥലത്തിൽ ഇത് സംഭവിക്കുകയാണ്. അപ്പോൾ അത് പറയുമ്പോൾ എന്താ ഗവൺമെന്റിന് ഉത്തരവാദിത്വമില്ലേ?